No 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 no, very bad, very bad. നാട്ടുകാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും ഡാഡി? നാട്ടുകാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും daddy?
I am sorry.
Sorry. നിങ്ങളുടെ കാരണമാണ് എന്റെ ഭാര്യ ഗീത ഇവിടുന്ന് പിണങ്ങിപ്പോയത്.
സോറി.
നാട്ടുകാർ നിങ്ങളുടെ അസുഖത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ ഒന്നും പറയുന്നില്ല.
Sorry sorry sorry.
ഡാഡിക്ക് സോറി സോറി എന്നല്ലാതെ വായിന്ന് വേറെ ഒന്നും വരത്തില്ലേ?
അല്ലാതെ ഇംഗ്ലീഷ് വേറെ വല്ല വാക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നാലാം ക്ലാസ് നാല് പ്രാവശ്യം തോറ്റ നീ അതിന്റെ അർത്ഥം അറിയാതെ കിടന്ന് ഓട് ഇവിടെ കിടന്നു.
പ്രസിഡൻസിലെ തരകൻ സാർ എന്നോട് ചോദിച്ചു, നിന്റെ ഡാഡിക്ക് എന്താണ് അസുഖമെന്ന്. എനിക്ക് പറയാൻ പറ്റോ? കിടന്നുറങ്ങുമ്പോ സ്വപ്നത്തിൽ ഊച്ചൂച്ചയെ കണ്ട് പേടിച്ച് പെടുക്കണ അസുഖമാണെന്ന്. ഞാനങ്ങ് പേടിച്ചിരിക്കുകയാണ്.
നീ എന്താണ് പറഞ്ഞത്? എടാ ഡിപ്പാർട്ട്മെന്റ് എന്റെ പേര് കേട്ട് കഴിഞ്ഞാൽ ഓരോരുത്തന്മാരെ മുട്ടുപറയ്ക്കും. എടാ അതാണ് ഡി ജി പിയുടെ ധൈര്യം.
ഡി ജി പി തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഓർമ്മ വെച്ച കാലം മുതൽ ഈ അസുഖം എനിക്കുണ്ട്.
എത്ര വയസ്സായി ഇപ്പം?
അറുപത്തിമൂന്ന് വയസ്സായി.
ഡാഡി ആ കാണുന്ന സൂപ്പർ മാർക്കറ്റ് കണ്ട, അത് പണ്ടൊരു പെട്ടിക്കടയായിരുന്നു.
ആ കണ്ടല്ലോ. ഉം
ഡാഡി അവിടുന്ന് സ്നഗ്ഗി മേടിച്ച് മേടിച്ചിട്ട് ആ ലാഭം കൊണ്ടാണ് അവിടെ അവിടെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയത്. ഭയങ്കര ധൈര്യശാലിയാണെന്ന് പോലും. ധൈര്യശാലി.
ധൈര്യശാലി. നീ എന്റെ അടുത്ത് അങ്ങനെ സംസാരിക്കരുത്.
ഏ
ഞാൻ എങ്ങനെ പേടിച്ചെന്നാണ് നീ പറയുന്നത്?
ഒരു പേടിയില്ലേ?
ഒരു പേടിയില്ല.
എന്നിട്ടാണ് സ്വന്തമായിട്ട് മൂത്രം ഒഴിക്കുമ്പം ആ മൂത്രം കണ്ടിട്ട് പെരുമ്പാമാണെന്ന് പറഞ്ഞ് പേടിച്ച് കട്ടിന്റെ അടിയിൽ വന്ന് കിടക്കണത്.
നോ, ഞാൻ പെരുമ്പാമ്പെന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. പറയുമ്പോ വ്യക്തമായിട്ട് പറയണം. കണ്ണാടി പാമ്പ്.
കണ്ണാടിപ്പാമ്പെന്ന്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഡാഡിയുടെ പേഴ്സിൽ നിന്ന് ഞാനൊരു അയ്യായിരം രൂപ എടുത്തിട്ടുണ്ട്.
നീ അയ്യായിരം പതിനായിരം ഒക്കെ എടുത്തോളാം മോനെ. കാരണം എന്തെന്നറിയാമോ? ഒരു കപ്പലിന് മുട്ടായി മേടിച്ചു കൊടുത്തില്ലെങ്കിൽ ഈ തന്തമാരെ കൊല്ലുന്ന കാലമാണിത്.
അയ്യോ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് സെക്കൻഡ്. ഗീത, what Geetha, ഒരു നിസ്സാര കാര്യം എന്തിനാ നീ ഡാഡിയെ വിളിച്ച് പറഞ്ഞത്? അമേരിക്കയിൽ നിന്ന് വന്നോ? ശരി ശരി ശരി, ബെയ് ബെയ്, നിന്റെ ഒരു കാര്യം എല്ലാം തകർന്ന്.
എന്തോന്നതാ
ഗീതോളെ പപ്പയെ വിളിച്ച് പറഞ്ഞത് അമേരിക്കയിലെ ഡാഡിയുടെ അസുഖത്തിന്റെ കാര്യം.
അതിന്?
പുള്ളി ഇപ്പൊ ഇങ്ങോട്ട് വരുമോന്ന്.
പിന്നെ ഗീത പപ്പ വന്നു കഴിഞ്ഞാൽ മോക്കി പിടിച്ച് കേട്ടോടാ. എടാ എന്റെ അടുത്ത് ആരും കളിക്കൂല. ഞാൻ റിട്ടയർഡ് ഡി ജി പി ആണ്. പിന്നെ ഒരു കാര്യം, അങ്ങേര് വരുമ്പോ പറയരുത് ഞാൻ ചാമ്പ കൂട്ടി ഒളിച്ചിരിക്കുന്ന കാര്യം. ആ
പുള്ളി വന്ന ഞാൻ എന്തു പറയും?
നീ എന്തോ വേണോ പറഞ്ഞു.
ഒന്നാമത് ഞാൻ സ്ത്രീധനങ്ങളൊക്കെ.
ഞാനൊരു കാര്യം പറയട്ടെ, ഡൗറി എല്ലാം തന്ന പെങ്ങളെ കെട്ടിച്ച് വിട്ടതൊക്കെ ഓക്കെ,
ഓ
നന്ദൻ,
എല്ലാം ഓക്കെയാണ്.
ഓ
പക്ഷെ നീ ഭർത്താവാണ്.
നന്ദൻ,
അപ്പൊ നീയാണ് അവളെ നിലയ്ക്ക് നിർത്തേണ്ടത്, മനസ്സിലാക്കണം.
ഓ ഓ
അതുകൊണ്ട് നീ അവരെ ഞഞ്ഞ പിന്നെ ഭർത്താവെന്ന് കേൾക്കരുത്.
എന്തുവാ പപ്പ വെടിവെച്ചത്?
എന്റെ തോക്കിലുണ്ടെങ്കിൽ ഒരു ആഗ്രഹം നിന്റെ സീലിംഗ് കേറാൻ. വന്നിട്ട് എത്ര സമയമായടാ? എത്ര പ്രാവശ്യം നിന്നെ വിളിച്ചു നന്ദ നന്ദാന്ന്? നീ കേട്ടോ? മൈൻഡ് ചെയ്യണോ?
വർമ്മ സാർ നിന്നെ പിരിഞ്ഞ് പോന്നോ?
എനിക്കല്ലല്ലോ നിന്നെ എനിക്കല്ലല്ലോ നിന്നെ നീപ്പി പോണം, നിങ്ങൾക്കല്ലേ നിന്നെ നീപ്പി പോണം. നിന്നെ നീപ്പി പോകുന്നോണ്ട് കുഴപ്പമില്ല. ആ ഷൂവും കൂടെ ഊരി തട്ടി സൈഡിൽ വീ കേട്ടാ, ഇല്ലെങ്കിൽ നടക്കുമ്പോ പ്ലക്കോ പ്ലക്കോ സൗണ്ട്.
അതിന്
ഡാഡി, വെറും കൈയോടാണ് വന്നത്. ഗീതുവിനെ കൊണ്ടുവന്നില്ലേ ഡാഡി?
ഗീതുവിനെ കൊണ്ടുവരുന്നത് എന്തിനാണ് ഗീതുവിനെ കൊണ്ടുവരുന്നത്?
ഓ
ഈ ജലദേവതയ്ക്ക് പുതപ്പ് കഴുകാനോ? പുതപ്പ് കഴുകി കഴുകി അവക്ക് ഇപ്പം ടെന്നീസ് എൽബോ അറിയാവോ പെണ്ണിന്?
അപ്പൊ അവക്ക് അഹങ്കാരം.
എന്ത്
അസുഖം ഉണ്ടായിട്ട് അവൾ എന്തിനാ ടെന്നീസ് കളിക്കാൻ പോയത്?
നിനക്ക് എന്താണ് കുഴപ്പം? നിനക്ക് എന്തോ കുഴപ്പം?
അവളെ വിളിച്ചോണ്ട് വരാമായിരുന്നു. അവളെ വിളിച്ചോണ്ട് വന്നൊരു സഹായത്തിന് കൊണ്ട് വന്നൂടായിരുന്നോ?
ഇവിടെ വേണ്ടത് അവളെയല്ല വേണ്ടത്, നല്ലൊരു വാഷിംഗ് മെഷീനാണ് ഈ വീട്ടിൽ വേണ്ടത്.
പിന്നെ
എന്റെ മോളെ ഇവിടെ കെട്ടിച്ചയച്ചപ്പോ ആ പെണ്ണിനെ കൊണ്ട് ഇത്രയും പുതപ്പ് കഴുകിക്കാന്ന് പറഞ്ഞാ
ആര് പറഞ്ഞു തറവാട്ട് വാഷിംഗ് മെഷീൻ ഇല്ലെന്ന്? മൂന്ന് വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു, പക്ഷെ മൂന്നിനെ പല്ലടിച്ചു പോയി.
കണ്ട വാഷിംഗ് മെഷീന്റെ പല്ല് വരെ പോയി. പിന്നെ ആ പെങ്കൊച്ചിന്റെ കൈയുടെ അവസ്ഥ പറയണോ?
മകളുടെ കാര്യം കൂടുതൽ പറയുന്നു പറയണ്ട.
എന്ത് ആ
ഗീതു ഇവിടെ അങ്ങനെ ജോലിയൊന്നും ചെയ്യില്ല. ഇരുപത്തിനാല് മണിക്കൂർ അവൾ സീരിയൽ കണ്ടോണ്ടിരിക്കുന്നത്.
എന്നാ അങ്ങനെയാണെങ്കിൽ നിനക്ക് ആ റിമോട്ട് എടുത്ത് ചാനലൊന്ന് മാറ്റി വെച്ചാ പോരെ?
അതിനെനിക്ക് സമയമില്ലല്ലോ. ഞാൻ അപ്പുറത്തെ റൂമിലിരുന്ന് ഡോറ ബുജി കണ്ടോണ്ടിരിക്കുകയല്ലേ.
കുട്ടികളല്ലേ, ഒന്നും അറിയത്തില്ലെന്നേ.
അവർക്കൊന്നും അറിയത്തില്ലെങ്കിൽ ഇയാൾക്ക് ഒന്ന് കറക്റ്റ് ആയിട്ട് അറിയാലോ. ഇയാളെ കാരണമല്ലേ ആ പെണ്ണാ വീട്ടിൽ പോയത്.
നിങ്ങൾ അങ്ങനെ നിങ്ങളെ മോളെ കുറിച്ച് സംസാരിക്കൊന്നും വേണ്ട.
എന്താ
എന്റെ മകൻ നിങ്ങളെ മകളെ കെട്ടിയിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞു.
ആ
ഇന്നതുവരെ ഈ തറവാട്ടിലൊരു കുഞ്ഞിക്കാല് കണ്ടില്ല, അറിയാമോ?
തന്നെ
എങ്ങനെ സമയം കിട്ടും?
ആ
നിങ്ങളെ പുറപ്പ് എഴുവാനല്ലേ അവർക്ക് സമയമുള്ളൂ. ഒന്ന് ഇരിക്കണ്ടേ ആ കൊച്ചെവിടെയെങ്കിലും?
പതുക്കെ പറ.
എന്ത്
അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സ്റ്റാൻഡേർഡുള്ള ആൾക്കാരെ താമസിക്കുന്നത്. അവിടെ ഗവർണറും അവിടെ ഒരു ജഡ്ജും.
രണ്ടുപേരും മുള്ളൂല? എല്ലാരും മുള്ളുന്നല്ലേ? അതെന്താ തെറ്റ്?
ഞാനൊരു കാര്യം ചെയ്യാം. ഇതൊരു അസുഖമായിട്ടുള്ളൊരു സംഭവം അല്ല.
പിന്നെ
ഇത് അച്ഛനിങ്ങനെ കിടന്നുറങ്ങുമ്പോ ഡിപ്രഷൻ അടിക്കുന്നതാണ്. അതായത് രാത്രി സ്വപ്നത്തില് ഊച്ചൂപ്പി എന്ന് പറഞ്ഞൊരു സാധനം ഇങ്ങനെ വരും. പപ്പയെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോഴാണ് പപ്പ മൂത്രമൊഴിക്കുന്നത്.
അപ്പൊ നീയാണല്ലടാ പേടിപ്പിച്ച് പപ്പയെ. നീയല്ലേ ഈ ഊച്ചുച്ച കാണിച്ചോണ്ടിങ്ങനെ നിൽക്കുന്ന ആണല്ലേ?
ജോമനെ, മോനെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
ഓ പറ പാടി.
ഡാഡിയുടെ ബാത്റൂമിലെ ബൾബ് ഒന്ന് മാറണം കേട്ടോ.
ഓ ഓ
എന്തിനു ബാത്റൂമിലെ ബൾബ് മാറ്റുന്ന? എന്ത് കാര്യത്തിന്? ഈ ഹാളിലോ അടുക്കളയിലോ ഓടി നടന്ന് ഇതെല്ലാം ചെയ്തിട്ട് എന്തിനു ബാത്റൂമിലെ ബൾബ് മാറ്റുന്ന? വിളക്ക് വെക്കാനോ? വിളക്ക് വെക്കാനാണോ? ബാത്റൂമിലെ ബൾബ് മാറ്റേണ്ട കാര്യമില്ല. ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നില്ലേ, അതാണ് ഏറ്റവും വലിയ തെറ്റ്. എന്റെ മോളെ വീട്ടിൽ അവളെ പ്രസവിച്ച് എന്റെ കയ്യിലേക്ക് തരുമ്പോ എന്റെ മോൾ ഇത്രയേ ഉള്ളായിരുന്നു, അറിയാവോ?
ഓ പിന്നെ
പിന്നെ ഇവനെ പ്രസവിച്ച് തന്നപ്പോഴത്തേക്ക് ഇവരെ പ്ലസ് ടു പ്രായമായിരുന്നു. ഉള്ളായിരുന്നു. ഞാൻ ഇതെന്തേലും പറയുന്നത്
പപ്പ അവളെ വിളിച്ചോണ്ട് പോവാ പപ്പ. ഗീതുവിനെ ഞാൻ നോക്കിക്കോളാം.
ഈ കുടുംബത്തേക്ക് ഈ ജലദേവ ഉള്ളിടത്തോളം കാലം അവളെ കൊണ്ടുവരണ പ്രശ്നമില്ല.
ഗീതുവിനെ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു സജഷൻ ഉണ്ട്.
എന്താ
എന്റെ ഗീതുവിന് വേണ്ടി എന്റെ പപ്പയെ ഞാൻ ഇവിടെ നിർത്തിയിട്ട്, ഗീതുവിനെ വിളിച്ചിവിടെ കൊണ്ട് നിർത്തിയിട്ട് ഞാൻ ഇവിടെ നിൽക്കാം.
എങ്ങനെ മനസ്സിലായില്ല?
മനസ്സിലായില്ലല്ലേ?
എന്റെ ഗീതുവിന് വേണ്ടി
ആ
ആ
എന്റെ പപ്പ ഇവിടെ നിർത്തിയിട്ട് ഗീതുവിനെ വിളിച്ചോണ്ട് വന്നിട്ട് ഞാൻ ഇവിടെ നിൽക്കാം.
എങ്ങനെ?
മനസ്സിലായില്ലല്ലേ?
ഇല്ല.
എനിക്കും പിടി കിട്ടിടാ, ഒന്നുകൂടെ പറയടാ.
ഗീതുവിനെ ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ട് പപ്പേനെ ഇവിടെ നിർത്തിയിട്ട്
ആ ഏ
ഏ
ഞാൻ ഇവിടെ നിൽക്കാം.
അല്ല, അതല്ലേ ഇവിടെ സ്ഥിരം നടന്നോണ്ടിരിക്കുന്നത്.
അല്ല, നിങ്ങളൊരു കാര്യം ചെയ്, നിങ്ങളെ മോളിവിടെ കിടന്ന് തുണി എഴുതുന്നുണ്ടല്ലേ ഞങ്ങൾക്ക് ഇതൊരു വിഷമം.
ഏ ആ ഇല്ല ഇല്ല,
അപ്പൊ പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് താമസിക്കണമെന്നു. നിങ്ങളിവിടെ ഇവിടെ വന്നില്ലേ, നിങ്ങളെ മോക്കൊരു സഹായമാവൂലേ?
ഞാൻ എന്തിനാ ഇവിടെ വന്നിരിക്കണം? ഫോണൊന്നെടുക്കൂ.
പോണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ആ ഓ ഓ അങ്ങനെ അങ്ങനെയാണ്.
ആ മോനെ, അവൾ അവിടെ തന്നെ നിൽക്കട്ടാ.
ഓ
പുതപ്പ് നീ തന്നെ കഴിയാതി.
എത്ര പാവണെന്നറിയോ എൻ്റെ പപ്പ. ഇപ്പം പറഞ്ഞ കേട്ടോ അവളിവിടെ വരണ്ടെന്ന്.
ആ
പപ്പേനെ ഞാൻ പൊന്നുപോലെയാണ് നോക്കിയത്. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയ ചെറിയൊരു മിസ്റ്റർ.
എന്താ പ്രശ്നം?
പപ്പയെ ഞങ്ങൾ എല്ലാ സ്ഥലത്തും കൊണ്ടുപോകുമ്പോൾ സിനിമയൊക്കെ കാണിക്കുമായിരുന്നു. പക്ഷെ ഒരു സിനിമ മാത്രം പപ്പയെ കൊണ്ട് കാണിച്ചില്ല.
ഏത് സിനിമ?
രണ്ടായിരത്തി പതിനെട്ട്.
പ്രതികാരം. പ്രതികാരം എന്ന് ഞാൻ പറയൂ. എടാ രണ്ടായിരത്തി പതിനെട്ട് മൊത്തം വെള്ളപ്പൊക്കമല്ലേ, അത് കാണാൻ പറ്റാത്തോണ്ട് പുള്ളി വീട്ടിൽ വന്ന് വെള്ളപ്പൊക്കം ഉണ്ടാക്കുന്നതാണ്.
ഓ
അതെ, അത് പ്രതികാരമാണ്. ഇത് ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം.
അതെന്ത് വർത്തമാനാ പറയുന്നത്?
ഏ
ഒരു കാര്യം ചെയ്യ്, അവളെ വിളിച്ചോണ്ട് പോ, ഞാൻ നോക്കിക്കോളാം അവളെ.
അവളെ ഞാൻ ഇവിടെ കൊണ്ടുവരുന്ന പ്രശ്നമില്ല.
അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളിവിടെ കൊണ്ടുവരണ്ട, അവളെ നേരെ വിളിച്ചോണ്ട് നിങ്ങൾ അമേരിക്കയിലേക്ക് തന്നെ കൊണ്ടുപോഹേ.
ഏ ഏ അതെന്തോ ഇപ്പൊ അങ്ങനെ കാണിച്ചു? അമേരിക്കയിലേക്ക് കൊണ്ട് പോണം ഹേന്നാ. എടാ നിങ്ങൾ പറഞ്ഞ ഡൗറി എല്ലാം തന്നല്ലേ ഞാൻ എന്റെ പെങ്കൊച്ചിനെ ഇവിടെ അയച്ചത്. പിന്നെ എന്തിനാ നിങ്ങൾ അങ്ങനെ കാണിച്ചത് ഇപ്പൊ? മിസ്റ്റർ എന്തിനാ പുള്ളി അങ്ങനെ കാണിച്ചെന്തോ? നിങ്ങളുടെ മകൻ എന്താ അങ്ങനെ കാണിച്ചേ?
എന്തിനാ അങ്ങനെ കാണിച്ചത്? ജോമോൻ എന്തിനാ അങ്ങനെ കാണിച്ചത്? നിന്റെ അമ്മായി പിന്നല്ലടാ അങ്ങനെ കാണിക്കണ്ടടാ. എന്നെ മകൻ ചെയ്ത തെറ്റിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു കേട്ടോ. വർമ്മ സാറേ ക്ഷമ ചോദിക്കുന്നു. ഇത് പ്രാക്ടീസ് ഞാൻ ചെയ്യാം.
എങ്ങനെ ചെയ്യും?
അമേരിക്കയിൽ നിന്ന് വന്ന പെണ്ണിനെ ഇനി കയറി ആടി മോളെ
വേറെ ഒന്ന് മോളാകെ.
മോ മോളെ വന്ന്
അപ്പനും മോനും രാവിലെ എന്തോ കഴിച്ചേ?
എല്ലും കപ്പയും എല്ലും കപ്പയും.
ഏ ആ അതെല്ലാം കയറിട്ട് എന്നെ മോളാ ഇങ്ങനെ നടക്കുന്ന എന്താ?
ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ മോളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ഏ
അതിലേ രണ്ടുണ്ട കാര്യം.
നിങ്ങൾ പറഞ്ഞ ഡൗറി ഞാൻ തന്നു, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നു, തന്നില്ലേ?
തന്നെ തന്നെ. അതെ അതെ അതെ, എല്ലാം തന്നു.
വണ്ടി എല്ലാം തന്നില്ലേ? പിന്നെന്താ രണ്ടുണ്ട കാര്യം? എന്താ രണ്ടുണ്ട കാര്യം പറഞ്ഞേ?
ഈ രണ്ടുണ്ട കാര്യത്തിനെ പറ്റി അഭിപ്രായം പറയാൻ എനിക്കൊരു ഉണ്ട കാര്യം പോലും അറിഞ്ഞുകൂടാ.
ഏ ഏ
പിന്നെ ഒരുണ്ട കാര്യത്തിന് വേണ്ടി ഒരുത്തന്റെ മോൻ ഞാൻ കൈ നീട്ടിയിട്ടില്ല.
ഇത് എന്തോന്നുണ്ടാ ഇയാൾ പറയുന്നത്? നിങ്ങൾ എന്തോ ഉദ്ദേശിച്ചത്? രണ്ടുണ്ട കാര്യം പറഞ്ഞാൽ എന്തോ ഉദ്ദേശിച്ചത് നിങ്ങള്?
പപ്പ ഗീതൂർ എനിക്ക് തന്നപ്പോ ഒരു വീട് തന്നില്ലേ, അതൊരു കാര്യം.
ആ ആ ആ
എനിക്കൊരു കാറ് തന്നില്ലേ, അത് രണ്ടാമത്തെ കാര്യം. അതാണ് രണ്ടുണ്ട കാര്യം എന്ന് ഞാൻ പറഞ്ഞത്.
രണ്ടുണ്ട് കാര്യം.
ആ ആ
ആ അത് പറ. ആ ഒരു നിമിഷം.
ഓ
ഹലോ, ആണല്ലേ? ഓ ശരി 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 ശരി. അപ്പൊ അഞ്ചരക്കുള്ള ഫ്ലൈറ്റിൽ ഞാൻ എത്തിക്കോളാം.
ഡാഡി തിരിച്ചു പോകണോ?
അത് അഞ്ചരക്കുള്ള ഫ്ലൈറ്റിൽ പോകണം.
ആരാ വിളിച്ചാരാ?
വീട്ടിൽ നിന്ന് നിന്റെ അമ്മയമ്മ.
എന്തിനു വിളിച്ചാ?
എടാ നാപ്പത്തെട്ട് പുതപ്പ് ഞാൻ കഴിവാറുണ്ട്.
മനസ്സിലായില്ല.
എടാ അവിടെ ഉണ്ടടാ ഈ ഊച്ചൂച്ചി എന്ന് പറയുന്നത്. അവിടെ എന്ന് വെച്ചാൽ സ്റ്റാൻഡേർഡ് ഊച്ചൂച്ചിയാണ്. നമ്മളെ ഈ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഞാൻ അവിടെ കിടന്നോടുപ്പല്ലേ മെയിൻ. എനിക്ക് പോണം, ഫ്ലൈറ്റ് മിസ്സാവും.
അയ്യോ അല്ല
ഡാഡിയേ, ഇവിടെ മാത്രമല്ല, അങ്ങ് അമേരിക്കയിലുണ്ട് ഊച്ചൂച്ചി.
ഏ.